നമസ്കാരം. സുവാണിയിലേക്ക് ഇന്ന് വീണ്ടും സ്വാഗതം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആ വ്യക്തിത്വം നിർണ്ണയിക്കുന്നതിൽ ശരീരത്തിന് മാത്രമാണോ സ്ഥാനമുള്ളത്? അത് ശരീരത്തിനപ്പുറമായ നമ്മുടെ മനസ്സിന് സ്ഥാനമുണ്ടോ? ചിന്തകൾക്ക് സ്ഥാനമുണ്ടോ? ജീവന് സ്ഥാനമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ശാരീരികമായ കാണാനുള്ളൊരു കായികക്ഷമതയോ അല്ലെങ്കിൽ കാണാനുള്ള ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കാണുന്ന മറ്റൊരാൾ കണ്ടാൽ ആ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സൗന്ദര്യബോധമോ ഒക്കെ ഉള്ളതിനപ്പുറം, അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിച്ചിരിക്കുന്നു കാണാൻ ഒക്കെ എന്ന് പറയുന്ന ആ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സൗന്ദര്യ സങ്കല്പത്തിനപ്പുറം മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സത്യസന്ധത. എളുപ്പമല്ല. നമുക്ക് വളരെ സത്യസന്ധമായി 100% സത്യസന്ധമായി ഒരു കള്ളവും പറയാതെ മനുഷ്യന് മുന്നോട്ട് പോവുക എളുപ്പമല്ല. കുറച്ച് അപ്രായോഗികതയുണ്ട്. പ്രായോഗികത കുറേ കള്ളം കൂടി ചേരുന്നതാണ്. പക്ഷേ അതിനെ എങ്ങനെ നമുക്ക് മിനിമൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു കാര്യം. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പേഷ്യൻസ്, നമ്മുടെ ക്ഷമ. നമുക്ക് മറ്റൊരാളിൻ്റെ, ഇപ്പം നമ്മൾ പെട്ടെന്ന്, ഞാനുമൊക്കെ വളരെ പെട്ടെന്ന് മറ്റൊരാളെ അഭിപ്രായം പറയുമ്പോൾ വളരെ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ അങ്ങനെ റെസ്പോണ്ട് ചെയ്യാതെ നമുക്ക് ക്ഷമ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ്. പരമാവധി കൊണ്ടുവരാൻ പറ്റും. നേതൃത്വപരമായ ഒരു ഗുണം ഉണ്ടോ എന്നുള്ളതും വളരെ പ്രധാനമാണ്. സൗഹൃദമായ ഒരു മനോഭാവമുണ്ടോ? മറ്റുള്ളവർ പറയുന്നത് ഇൻക്ലൂസീവായി കേൾക്കുവാനും അവർ ക്ഷമയോടെ ഇരിക്കുവാനും ഒക്കെ ഉള്ളൊരു മനസ്സുണ്ടോ? കഠിനാധ്വാനം നമ്മൾ ചെയ്യുമോ? അത് നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ടുള്ള കുറേ ഘടകങ്ങൾ ആണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഒന്ന് സത്യസന്ധത നേരത്തെ സൂചിപ്പിച്ചു. ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം എന്നൊക്കെ പറയുന്ന മനസ്സിൻ്റെ താളമാണ്. താളമെന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് വാക്കിൽ നിന്നാണെന്നാണ് പറയുന്നത്. ഒന്ന് താണ്ഡവവും ലാസ്യവും എന്ന് പറയുന്ന, അതായത് ഒരു താണ്ഡവം എന്ന് പറഞ്ഞതിൻ്റെ തായും ലാസ്യത്തിൻ്റെ ലായും ആ താലമായി പിന്നെ താളമായി എന്നൊക്കെയാണ് പറയുന്നത്. അതൊരു കൊളോക്കിയലായിട്ട് അങ്ങനെ പറയുന്നതാണ്. പക്ഷേ എന്തായാലും ആത്മവിശ്വാസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഠിനാധ്വാനം പ്രധാനപ്പെട്ടതാണ് നമ്മൾ പറഞ്ഞു. ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ട, റെസ്പോൺസിബിലിറ്റി എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു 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 വ്യക്തിത്വത്തിൻ്റെ അടയാളമായി പറയാറുണ്ട്. അതുപോലെ ക്ഷമ നമ്മൾ പറഞ്ഞു. സമയത്തിൻ്റെ പാലനം എന്ന് പറഞ്ഞാൽ ടൈം എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. 6 മണിക്കൊരു പരിപാടി വെച്ചാൽ 6 മണിക്ക് തന്നെ അവിടെ എത്താൻ ശ്രമിക്കുക. 5 മിനിറ്റ് സംസാരിക്കാൻ തന്നാൽ 5 മിനിറ്റ് തന്നെ സംസാരിക്കുക. ഒരു അരമണിക്കൂർ സംസാരിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ സംസാരിക്കുക. രണ്ടും പോസിബിളാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ടൈം മാനേജ്മെൻറ്റിൽ കാര്യങ്ങൾ തീർക്കുന്ന ഒരു സമയകൃത്യത, സമയപാലനം അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സഹകരണം, വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. വിനയം തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് വിനയം. സൗഹൃദ മനോഭാവം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, മറ്റുള്ളവരുമായിട്ടുള്ളൊരു സൗഹൃദ മനോഭാവം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേഴ്സണാലിറ്റി ആയിട്ട് പറയുന്നത് പഠിക്കാനുള്ള മനസ്സാണ്. അത് നമ്മൾ വായിച്ചാവട്ടെ, കേട്ടാവട്ടെ, കണ്ടാകട്ടെ, അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്നാകട്ടെ, പഠിക്കാനുള്ളൊരു മനസ്സ് എല്ലാ കാലവും നമ്മൾ കൊണ്ടുപോകേണ്ടത് ഒരു വളരെ പ്രധാനമാണ്. പ്രശ്ന പരിഹാരം ഇതിനുള്ളൊരു കഴിവ്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ വന്നാൽ അത് വളരെ ആങ്സൈറ്റിയോടുകൂടി അതിൽ ബഹളം ഉണ്ടാക്കി അതിൽ അട്ടഹസിക്കാതെ ആ പ്രശ്നത്തെ വളരെ കാം ആൻഡ് കൂളായിരുന്ന് പരിഹരിക്കാനുള്ളൊരു കഴിവും ഒരു നേതൃത്വ ഗുണവുമാണ്, അതൊരു പേഴ്സണാലിറ്റിയുമാണ്. നേതൃത്വപരമായ കാര്യങ്ങൾ ഏറ്റെടുക്കണം എന്നുണ്ടെങ്കിൽ അതും പേഴ്സണാലിറ്റിയുടെ ഒരു പേഴ്സണൽ ട്രൈറ്റ്സിൽ തന്നെ വരുന്ന ഭാഗമാണ്. നമുക്ക് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അല്ലെ ജോലി ചെയ്യുന്നവർക്ക് ഓരോ വിഭാഗത്തിലുള്ളവർക്കും എന്തൊക്കെയാണ് കൂടുതലായി അവരെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ചെയ്യേണ്ടത്? ഇതെല്ലാമാണ് സ്പിരിച്വാലിറ്റി. അല്ലാതെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ വിട്ടുമാറി ആത്മീയത എന്ന് പറഞ്ഞാൽ ദൈവം, പിന്നെ കപടശാസ്ത്രം, മന്ത്രവാദം, അതൊന്നുമല്ല ആത്മീയത. ആത്മീയത എന്ന് പറഞ്ഞാൽ ശരിക്കും മനുഷ്യന് നന്മയുണ്ടാക്കുന്ന, മനുഷ്യന് പുരോഗതിയിലേക്ക് നയിക്കുന്ന, ഭൗതിക ജീവിതത്തെ കുറേ മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ആത്മീയതയിൽ പറയുന്നത്. ഒന്ന് ശ്രദ്ധ. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റിയിൽ അവർ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധ എന്ന് പറയുന്ന, അറ്റൻഷൻ എന്ന് പറയുന്നത്. പഠനത്തിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും ഒരു വളരെ കൃത്യമായ ഒരു ശ്രദ്ധ ജീവിതത്തിലുടനീളം വിദ്യാർത്ഥി കൊണ്ടുപോകണം. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, പഠിക്കുന്ന കാര്യത്തിൽ, ക്ലാസ്സുകൾ ശ്രദ്ധിക്കുന്ന ഒരു ശ്രദ്ധ എന്ന് പറയുന്ന ഏത് കാര്യത്തിലും ഒരു ശ്രദ്ധ കൊണ്ടുപോകണം. പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾ, അവരുടെ മനസ്സിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള ഇടപെടുന്ന കാര്യങ്ങൾ, വളരെ ഫ്രീ ആയിട്ടുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ ആ വരുന്നവർ ചതികന്മാരാണോ വഞ്ചകരാണോ, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു ശ്രദ്ധയുടെ ഒരു ഭാഗമുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് ഡിസിപ്ലിൻ, അച്ചടക്കം. അച്ചടക്കം എന്ന് പറയുന്ന പാർട്ട് വളരെ പ്രധാനമാണ്. ഏതൊരു മനുഷ്യനും അത്യാവശ്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു ഘടകമാണ് അച്ചടക്കം. സ്ഥിരത, ഒരു സസ്റ്റൈനബിലിറ്റി, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണ കാര്യം, എന്ത് കാര്യത്തിലും ഒരു സ്ഥിരത, ഒരു സസ്റ്റൈനബിലിറ്റി വളരെ പ്രധാനമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ആത്മവിശ്വാസം, കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരു പാർട്ട് വളരെ പ്രധാനമാണ്. സമയനിയന്ത്രണം നേരത്തെ പറഞ്ഞതാണ്, പൊതുവായിട്ടും പറയും, വിദ്യാർത്ഥികൾക്ക് പറയും. ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൊരു ധൈര്യവും ഒരു തൻ്റെ ഇടവും അത് വളരെ പ്രധാനമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചോദ്യങ്ങൾ ചോദിക്കണം, സ്വയം ചോദിക്കണം, മറ്റുള്ളവരോട് ചോദിക്കണം. മുട്ടയാണോ കോഴിയാണോ ആദ്യമുണ്ടായത്, തെങ്ങാണോ തേങ്ങയാണോ ആദ്യമുണ്ടായത്, സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, എപ്പോഴാണ് വീണ്ടും കിഴക്ക് പോകുന്നത്, രാത്രിയാണോ, അങ്ങനെ പോകുന്നുണ്ടോ, എന്താണ് സംഭവിക്കുന്നത്, ഭൂമി ഉണ്ടായിട്ട് എത്ര വർഷമായി, മനുഷ്യരുണ്ടായിട്ട് എത്ര കാലമായി, ഭൂമിയാണോ മനുഷ്യരാണോ ആദ്യം ഉണ്ടായത്, ആ മനുഷ്യരുണ്ടാകുന്ന ഇങ്ങനെ ഉണ്ടെങ്കിൽ ഭൂമി ആരാണ് ഉണ്ടാക്കിയത്, ഭൂമി ഉണ്ടാക്കിയതിന് മുമ്പ്, ഭൂമി ഉള്ളതിന് മുമ്പുള്ള രൂപം, ഇങ്ങനെ ആയിരക്കണക്കിന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് പുതിയ പുതിയ അതൊരു പേഴ്സണാലിറ്റി ആയിട്ട് ഒരു ലക്ഷണമാണ്. നമ്മൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളൊരു ധൈര്യം. ചോദ്യം ചിലപ്പോൾ തെറ്റായി പോകും, തെറ്റായ ചോദ്യമായിരിക്കും ചോദിക്കുന്നത്, ഒരു സെൻസും ഇല്ലാത്ത ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. പക്ഷേ ആ സെൻസില്ലെങ്കിലും തെറ്റായ ചോദ്യമാണെങ്കിലും ചോദിക്കാനുള്ളൊരു ധൈര്യമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു ട്രേറ്റ്സായിട്ട് അല്ലെങ്കിൽ ഒരു ഗുണമായി നമ്മൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല പെരുമാറ്റം, ബിഹേവിയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു മനസ്സ്, അറിയാനുള്ള മനസ്സ് പോലെ തന്നെയാണ് പഠിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മനസ്സ് നമ്മളുടെ ഒരു പേഴ്സണാലിറ്റി, കുട്ടികളുടെ പേഴ്സണാലിറ്റിയിൽ വരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെടുത്തി ഇന്റർവ്യൂവിനൊക്കെ പോകുന്നവരുടെ ഒരു പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. തനിക്ക് പറയാനുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയുമ്പോൾ അറിയാമെന്നുള്ള ഭാഷയിൽ അറിയാമെന്നുള്ള കാര്യം സംവേദനം നടത്താൻ ആശയവിനിമയത്തിനുള്ള ഒരു കഴിവ് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ടീം വർക്ക് പലപ്പോഴും ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സംവിധാനങ്ങളിലും പിന്നെ പ്രൈവറ്റ് സംവിധാനങ്ങളിലുമൊക്കെ കോർപ്പറേറ്റ് ടീം വർക്കിനാണ് വലിയ പ്രാധാന്യം. അപ്പോൾ ഒരു ടീം വർക്കിൻ്റെ ഒരു മനോഭാവം, ഒരു സ്വഭാവം വളർത്തിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുക്കാനുള്ളൊരു മനോഭാവം വേണം. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് വളരെ പ്രധാനമാണ്. തീരുമാനമെടുക്കാനുള്ള ഡിസിഷൻ മേക്കിംഗ് ആണ്. കാരണം ജോലി കിട്ടിയാൽ ഒരുപാട് ഡിസിഷൻസ് എടുക്കണം. ആ ഡിസിഷൻസ് എടുക്കണമെങ്കിൽ അതിനൊരു കഴിവുണ്ടായിരിക്കണം. സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരുപാട് പ്രഷർ വരും ജോലിയിൽ, ചെറിയ ജോലിയിലായാലും വരും, വലിയ ജോലിയിലും. അപ്പോൾ ആ പ്രഷറുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഒരു പ്രൊഫഷണൽ അപ്രോച്ച് എങ്ങനെയാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക, ഇതൊക്കെ വളരെ പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ട പേഴ്സണാലിറ്റിയെ, നമ്മുടെ വ്യക്തിത്വത്തെ പ്രചോദിപ്പിക്കുന്ന, ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം നമുക്കൊരു ആലസ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കോപമുണ്ട്, നമുക്ക് അസൂയുണ്ട്, പിന്നെ അതുപോലെ തന്നെ അശ്രദ്ധയുണ്ട്, നുണ പറയുന്ന സ്ഥിരമായി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വല്ലപ്പോഴും ചിലപ്പോൾ ആർക്കും ഉപദ്രവമില്ലാത്തൊരു നുണ ചിലപ്പോൾ നമ്മൾ പറഞ്ഞെന്നിരിക്കും. പക്ഷേ അതിനപ്പുറമുള്ള സ്ഥിരമായി നുണ പറയുന്നൊരു സ്വഭാവം, യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കുക, കാര്യങ്ങൾ പഠിക്കാതിരിക്കുക, ടീം സ്പിരിറ്റിലേക്ക് വരാതിരിക്കുക, ഇങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളാണ് നമുക്ക് അതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ വ്യക്തിത്വ വികസനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഐഡൻറ്റിറ്റിയാണ് പുറത്തു വരുന്നത്. ആ സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും വലുതായാലും ചെറുതായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അയാളിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും വ്യത്യസ്ത സ്വഭാവത്തിലുള്ളതായിരിക്കും. ഒരാളിൻ്റെ സഹന സ്വഭാവമായിരിക്കത്തില്ല മറ്റൊരാളിനുള്ള, ഒരാളുടെ ക്ഷമാശീലമായിരിക്കത്തില്ല മറ്റൊരാൾ, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷേ അത് നമ്മൾ കൾച്ചർ ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഓരോ ആളുകളും അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. നല്ല ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. നല്ല ആശയവിനിമയം, ആശയവിനിമയം ചെറിയ ആശയവിനിമയം പോരാ, അതിന് ഭാഷ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, പിന്നെ മറ്റ് പല സ്ഥലത്തുള്ള പലതരം ഭാഷകൾ പിന്നെ ഭാഷകൾ മാത്രമുള്ളതുപോലെ വൊക്കാബുലറിയും കൂടെ ഉണ്ടെങ്കിൽ, ഭാഷ അറിയാം എനിക്ക്, പക്ഷേ എൻ്റെ കയ്യിൽ വാക്കുകളില്ല സംസാരിക്കാൻ. അപ്പോൾ വൊക്കാബുലറി വേണം. ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുമ്പോൾ ഗ്രാമർ വേണം. അപ്പോൾ വേർഡ് വേണം, വൊക്കാബുലറി വേണം, പിന്നെ ധൈര്യം വേണം, പിന്നെ അതിനുള്ള പിന്നെ എന്താ പറയുക, പിന്നെ സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, ഗ്രാമർ വേണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഒരു ഭാഷ ആശയ സംവാദം എന്ന് പറഞ്ഞാൽ വെറുതെ പറയാൻ പറ്റത്തില്ല. പക്ഷേ ഗ്രാമർ കുറച്ച് കുറഞ്ഞു പോയാലും തെറ്റില്ല സംസാരിക്കുന്നത്. എന്തായാലും കാര്യം പിന്നെ കൊളോക്കിയൽ ലാംഗ്വേജിൽ അങ്ങനെ ഗ്രാമർ ഒരു വലിയ വിഷയമല്ല, മനസ്സിലായാൽ മതിയല്ലോ കാര്യം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തരത്തിലേക്കുള്ള കുറേ കാര്യങ്ങൾ നമുക്കെടുക്കാൻ കഴിയണം. എന്തൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുക? ദിവസേന നമുക്ക് പുസ്തകം വായിക്കാം, നോട്ടുകൾ തയ്യാറാക്കാം, നല്ല നല്ല ആളുകളുമായിട്ടുള്ള വീഡിയോസ് കാണാം, നല്ല ആളുകളുടെ, പിന്നെ നല്ല ആളുകളുമായിട്ട് സൗഹൃദം വയ്ക്കാം. അപ്പം നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ ആരെങ്കിലൊക്കെ അലമ്പ് കൂട്ടുകാരൊന്നും പോകാതെ നമ്മൾ സെലക്റ്റീവായിട്ടുള്ള വളരെ സൗഹൃദമുള്ള, നമുക്ക് പ്രയോജനം തരും, നമുക്ക് ഗുണം തരും എന്നുള്ള ആളുകളുമായിട്ടുള്ള സംസർഗമാണ് പ്രധാനം. സത്സംഗങ്ങൾക്ക് പോവുക. സത്സംഗങ്ങൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകാതെ വളരെ കൃത്യമായി നമുക്ക് ഗുണം കിട്ടുന്ന, ഓരോ മനുഷ്യർക്കും ഗുണം കിട്ടുന്ന കാര്യങ്ങൾ ആലോചിക്കുക. നല്ലവരുമായിട്ട് ദിവസം കുറച്ച് സമയമെങ്കിലും സംസാരിക്കാൻ ആലോചിക്കുക. അത് ചിലപ്പോൾ വീട്ടിൽ അച്ഛൻ കാണും, അമ്മ കാണും, ദേഷ്യവും ചൂടും ഒന്നും ഇല്ലാത്ത നമുക്ക് കംഫർട്ടായിട്ടുള്ള സോണിൽ സംസാരിക്കാൻ പറ്റുന്ന ആളുമായിട്ട് കുറച്ച് സംസാരിക്കുക. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പരമാവധി ഒഴിവാക്കുക. ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വളരെ കൃത്യമായി നമ്മൾ നിശ്ചയിക്കുക. സ്വയം വിലയിരുത്തുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മെ തന്നെ നമ്മളൊന്ന് വിലയിരുത്തുന്നത് വളരെ നന്നായിരിക്കും. അധ്യാപകരോടും കുട്ടികളോടുമുള്ളൊരു വിനയവും ചോദ്യം ചോദിക്കാനുള്ളൊരു ധൈര്യവും, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഒരു മടിയുമില്ലാതെ ചോദ്യം ചോദിക്കാനുള്ളതും ആത്മവിശ്വാസം വളർത്തുന്നതും ഒക്കെ വളരെ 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 ലളിതമാണ്. ഈ ഒരു ശാന്ത സ്വഭാവം, ശാന്തമെന്ന് പറഞ്ഞാൽ ഒന്നും പറയാത്ത, ഒന്നും മിണ്ടാത്ത, ഒന്നിനോട് റെസ്പോണ്ട് ചെയ്യാത്ത, പ്രതികരിക്കാത്തൊരു സ്വഭാവമല്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആയാൽ പിന്നെ വല്ലാതെ ഡൗൺ ആയി പോകും. അതല്ല, ആവശ്യമുള്ളതിന് മാത്രം പ്രതികരിക്കുന്ന, പ്രതികരിക്കേണ്ട വാക്കുകളിൽ പ്രതികരിക്കുന്ന, പ്രതികരിക്കേണ്ട സമയത്തും സ്ഥലത്തും ഒക്കെ മാത്രം പ്രതികരിക്കുന്ന ഒരു സ്വഭാവം, അതാണ് ശാന്ത സ്വഭാവം. അല്ലാതെ ശാന്ത സ്വഭാവം എന്ന് പറഞ്ഞാൽ ഡെഡ് സീറോ അല്ല. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. ആത്മവിശ്വാസത്തിലുള്ള നമ്മളിലുള്ള വ്യക്തിത്വത്തെ നമുക്ക് വളർത്തിയെടുക്കണം. പിന്നെ നേതൃത്വ ഗുണമുള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറണം. സൗഹൃദപരമായൊരു ഗുണമായിട്ട് മാറണം. ഇത്തരത്തിൽ നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താൻ പറ്റും. അതാണ് പ്രധാനം. നമ്മുടെ വ്യക്തിത്വത്തെ നമുക്ക് വിലയിരുത്താൻ സ്വയം നമുക്ക് ചോദിക്കാം, ഞാൻ ആളുകളോട് പെരുമാറുമ്പോൾ എങ്ങനെയാണ്, ഞാനെന്നുള്ളത് ഓരോ വ്യക്തി, ഞാൻ ആളുകളോട് പെരുമാറുമ്പോൾ എങ്ങനെയാണ്, എളുപ്പം സംസാരിക്കുമോ ഞാൻ, അതോ കുറച്ച് സമയമെടുത്ത് സംസാരിക്കുമോ, ഞാൻ സംശയത്തോടു കൂടിയാണോ ഓരോരുത്തരോട് സംസാരിക്കുന്നത്, അതോ അന്ധമായി വിശ്വസിച്ച് അവരെന്ത് പറഞ്ഞാലും അവരന്ധമായി വിശ്വസിച്ച് ഞാൻ അവരോടൊപ്പം സംസാരിക്കുമോ, പ്രശ്നം വന്നാൽ ഞാൻ ശാന്തനായിരിക്കുമോ, ഇതൊക്കെ നമുക്ക് സ്വയം ആലോചിക്കാന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ, മറ്റൊരാൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഞാൻ അതിനകത്ത് കയറി അഭിപ്രായം പറഞ്ഞ് അതിനെ നശിപ്പിക്കുമോ, അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുമോ, അതുപോലെ എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ തീരുമാനങ്ങളാണ്, നല്ല തീരുമാനങ്ങളാണോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എടുത്തത്, ആ തീരുമാനങ്ങൾ വേറൊരു തരത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാമായിരുന്നില്ലേ, തീരുമാനം എടുത്തു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞ് നടപ്പിലാക്കിയും കഴിഞ്ഞു. പക്ഷേ എങ്കിലും ഭാവിയിലേക്കുള്ള ചില ചിന്തകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒറ്റയ്ക്ക് ജോലി ചെയ്യാനാണോ ടീമിലാണോ എനിക്കിഷ്ടം? ഇതൊക്കെ സ്വയം ചോദിക്കണം. എനിക്ക് ഏറ്റവും നല്ല ഫുഡ് ഏതാണ് എനിക്കിഷ്ടം, എനിക്കിഷ്ടപ്പെടുന്ന വസ്ത്രം ഏതാണ്, എനിക്കിഷ്ടപ്പെടുന്ന പുസ്തകം, ഇതെല്ലാം സ്വയം ചോദിച്ച് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളരെ രസകരമാണ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ പെരുമാറ്റത്തെ ശ്രദ്ധിക്കണം. സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ഇരിക്കുന്നത് ഏത് സമയത്താണ്, എന്ത് കാര്യം കിട്ടുമ്പോഴാണ് എപ്പോഴും സന്തോഷമായിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഫിഡൻസ് ലെവൽ കൂടുന്നത് എപ്പോഴാണ്, പുസ്തകം വായിക്കുമ്പോഴാണോ, പാട്ട് കേൾക്കുമ്പോഴാണോ, ഉറങ്ങുമ്പോഴാണോ, എന്ത് ചെയ്തിട്ട് കഴിയുമ്പോഴാണ് ആത്മവിശ്വാസം കൂടുതലുണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാകുന്നത് എപ്പോഴാണ്? മനസ്സ് മറ്റുള്ളവരെക്കുറിച്ച് ദുഃഖം കേൾക്കുമ്പോൾ, സമൂഹത്തെക്കുറിച്ച് കാണുമ്പോൾ, അങ്ങനെ ഓരോ വിഷയങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ മാർക്ക് കുറയുമ്പോൾ, പഠനത്തിൽ പ്രശ്നം വരുമ്പോൾ, വീട്ടുകാർ വഴക്ക് പറയുമ്പോൾ, ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, കുളിക്കാൻ വെള്ളം, അങ്ങനെ ഓരോ വിഷയം. നമുക്ക് ഭൗതിക സൗകര്യങ്ങളൊക്കെ എല്ലാം എപ്പോഴും എല്ലാവർക്കും ഒരേ സമയത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥമാകാറുണ്ടോ? ഏത് സാഹചര്യത്തിലാണ് കൂടുതൽ അസ്വസ്ഥമാകുന്നത്? ഇതിൽ നിന്നൊക്കെ നമ്മുടെ ഒരു വ്യക്തിത്വം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് പേപ്പർ എടുത്ത് എഴുതാം, എഴുതി തന്നെ കണ്ടുപിടിക്കാം എൻ്റെ കുഴപ്പങ്ങൾ എന്താണ്, ഒരു സോട്ട് അനാലിസിസ് ഒക്കെ ചെയ്യാം. എൻ്റെ ദൗർബല്യങ്ങൾ എന്താണ്, എൻ്റെ വീക്ക്നെസ് എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ കപ്പാസിറ്റി എന്താണ് എന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായ കാര്യം. അപ്പോൾ നമുക്കൊരു സ്വയം ഒരു നിരീക്ഷണം നമുക്ക് നടത്താൻ പറ്റും. ആ സ്വയം നിരീക്ഷണം മനുഷ്യർ നടത്തുന്നതിലൂടെ നമുക്ക് നല്ല വ്യക്തിത്വമുള്ളവരായി മാറാൻ പറ്റും. സ്വയം നിരീക്ഷണത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണ്, അതും പ്രധാനമാണ്. നമ്മൾ പക്ഷേ പലപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും എന്ത്, എൻ്റെ പേഴ്സണൽ സ്പേസ് അല്ലേ, എനിക്കിഷ്ടമുള്ള ചെയ്തൂടെ. അങ്ങനെയല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നന്മ കൊണ്ട് നമ്മളെ കറക്റ്റ് ചെയ്യുന്നവരല്ല, കുറ്റം പറയാൻ വരുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട. പക്ഷെ നന്മ കൊണ്ട് നമ്മളോട് സ്നേഹവും, നമ്മൾ നന്നായിരിക്കണം, ഇയാൾ സുഭാഷ് നന്നായിരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു സുരേഷ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു പിന്നെ ഷൺമുഖൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോസഫ് ഉണ്ടെങ്കിൽ, ഒരു മുഹമ്മദ് ഉണ്ടെങ്കിൽ, ഇയാൾ നന്നായിരിക്കണം ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ അഭിപ്രായം എടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അല്ലാതെ വഴിയെ പോടെ എല്ലാവരുടെ അഭിപ്രായം എടുത്തിട്ട് നമ്മൾ നെഗറ്റീവ് എനർജി എല്ലാം കൂടെ നമ്മൾ മണ്ടയിൽ വലിച്ചു കയറ്റേണ്ട ഒരു കാര്യമില്ല. നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുക, ആവശ്യമില്ലാത്തത് അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, അതും വളരെ പ്രധാനമാണ്. നമുക്ക് സെൽഫ് ടെസ്റ്റ് ഒന്ന് ചെയ്തു നോക്കണം ഓരോരുത്തരും. ആളുകൾ നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കുക. അതിനകത്ത് ആത്മവിശ്വാസമുള്ളവനാണെന്ന് പറയും, ചിലപ്പോൾ പറയും ശാന്ത സ്വഭാവക്കാരനാണ്, കരുണയും സഹകരണമുള്ളവനാണ്. എന്താണ് എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത്? ഞാനൊരു പോയിൻ്റ് എടുക്കണം. ജോലി ചെയ്യുമ്പോൾ എനിക്കിഷ്ടം എന്താണ്? ടീമായിട്ട് ഇന്ന് ജോലി ചെയ്യാനാണോ, ഒറ്റയ്ക്ക് ചെയ്യാനാണോ, അത് രണ്ടും കൂടി ചെയ്യാനാണോ? ഇത് നമുക്ക് എഴുതിയെടുത്ത് നമുക്ക് ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് അതിൻ്റെ ഉത്തരം തന്നെ എഴുതിയിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. വിമർശനം കേൾക്കുന്നതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്താണ്? പഠനമായി തന്നെ ആരെന്ന് എന്നെ വിമർശിച്ചാലും അതൊരു പഠനമായി, എന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഒരു പഠനമായി നമ്മൾ സ്വീകരിക്കുമോ?
കുറച്ച് വിഷമിക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? നമ്മളെന്താണ് ശരിക്ക് അതിൽ നിന്ന് അകന്നങ്ങ് പോവുകയാണോ? ഒരാൾ നമ്മെ കുറ്റപ്പെടുത്താം എങ്കിൽ പിന്നെ അയാളുമായിട്ട് ബന്ധം വേണ്ട, വിഷയമായിട്ട് ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ അകന്നു പോകുന്നവരാണോ? എന്താണ് നമ്മളുടെ ഉള്ളിൽ ഉള്ളത് എന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചാൽ നമ്മളുടെ വ്യക്തിത്വം കൃത്യമായിട്ട് നമ്മളറിയാൻ പറ്റും. ഇത് ഞാൻ എയിൽ പെടുന്ന ആളാണോ, ബിയിൽ പെടുന്ന ആളാണോ, സിയിൽ പെടുന്ന, എൻ്റെ വ്യക്തിത്വം നല്ലതാണോ, മെച്ചപ്പെട്ടതാണോ, ഇനി ഒരുപാട് മെച്ചപ്പെടുത്തണോ, മോശമാണോ, വളരെ മോശമാണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇതൊരു ടെസ്റ്റ്, ഒരു സ്വയം ചെയ്യേണ്ടുന്ന ഒരു ടെസ്റ്റാണ്. അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പേഴ്സണാലിറ്റിയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ടീം ലീഡറായി നിൽക്കുന്ന മേഖലയിലാണോ നമ്മൾ ശോഭിക്കാൻ കഴിയുക, മാനേജ്മെൻറ്റിൻ്റെ മേഖലയിലാണോ, അതോ അധ്യാപനമാണോ, ബിസിനസ്സാണോ, സാമൂഹിക പ്രവർത്തനമാണോ എന്നൊക്കെ നമുക്കിങ്ങനെ എഴുതി തയ്യാറാക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി നമുക്ക് ഓരോ ഫീൽഡിലും തിരഞ്ഞെടുക്കാനൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളൊരു നാച്ചുറലായിട്ടുള്ളൊരു ലീഡറാണോ അതോ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് വയ്ക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിത്വം എന്ന് പറയുന്നത് ഓരോരുത്തർക്കുള്ളതാണ്, അത് യുണീക്കാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ കാര്യങ്ങളെ എങ്ങനെ വളർത്തിയെടുക്കണമെന്നാണ് ഒന്നാമത്തെ വിഷയം. കേൾക്കാനുള്ള ശീലം നമ്മൾ വളർത്തിയെടുക്കണം. ചിലപ്പോൾ കുറച്ച് പ്രയാസമായിരിക്കും മറ്റൊരാൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ, അതേപടി കേൾക്കാൻ നമുക്ക് കേട്ടാൽ മതി, നമ്മൾ അതേപടി ചെയ്യണമെന്നില്ല. പക്ഷേ കേൾക്കാനുള്ളൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. കുറേയെങ്കിലും ശാന്തത നമ്മൾ വളർത്തിയെടുക്കണം. എല്ലാ കാര്യത്തിനും മറുപടി അപ്പോൾ പറയേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾക്ക് മറുപടി പറയുക, ചിലത് പറയാതിരിക്കുക എന്നുള്ളതാണ്. വാക്കുകൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്ന മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണം. ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ, അങ്ങനെ ചെറിയ ചെറിയ കല്ലുകളെടുത്താൽ ഗ്രാജുവലായിട്ട് നമ്മളെ മനസ്സ് ശരീരമൊക്കെ വലിയ കല്ലെടുക്കാനായിട്ട് പാകപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു പാകപ്പെടുത്തൽ, ഒരു കണ്ടീഷനിങ്, ഒരു സോഷ്യൽ കണ്ടീഷനിങ് അല്ലെങ്കിൽ ഒരു സറൗണ്ടിങ്ങുമായിട്ടുള്ളൊരു കണ്ടീഷനിങ് നമുക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളെ വീടുകളിൽ നമ്മുടെ വ്യക്തി എന്നുള്ള നിലയിലും കുടുംബം എന്നുള്ള നിലയിലും സമൂഹം എന്നുള്ള നിലയിലും നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നാല് തരത്തിലുള്ള പ്രധാനപ്പെട്ട ലൈഫാണുള്ളത്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒന്ന്, ആസ് ആൻ ഇൻഡിവിജ്വൽ, നമുക്കൊരു വ്യക്തി ജീവിതമുണ്ട്. ഞാൻ പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, വസ്ത്രം ഉപയോഗിക്കുന്നു, എൻ്റെ ലൈംഗിക ഇഷ്ടങ്ങൾ സാധിക്കുന്നു, പാട്ട് കേൾക്കുന്നു, ഇങ്ങനെ എനിക്ക് കുറേ വ്യക്തിപരമായ ആവശ്യങ്ങളുണ്ട്. അതൊരു ഇൻഡിവിജ്വൽ ലൈഫ് എന്ന് പറയാം. അടുത്തതൊരു ഫാമിലി ലൈഫുണ്ട്. ഞാൻ ഒരേ സമയം മകനായിരിക്കും, ചിലരുടെ അച്ഛനായി, പിന്നെ കല്യാണം കഴിച്ചെങ്കിൽ അച്ഛനായിരിക്കും, അല്ലെങ്കിൽ ചിറ്റപ്പനായിരിക്കും, മാമനായിരിക്കും, അങ്കിളായിരിക്കും, ചിലർക്ക് വയസ്സായെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് അപ്പൂപ്പനായിരിക്കും, ഇങ്ങനെ നാട്ടുകാരിലുള്ള പല കുഞ്ഞുങ്ങൾക്ക് ഞാൻ അങ്കിളായിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള ഫാമിലി റോളുണ്ട് ഓരോ മനുഷ്യർക്ക്. അതുപോലെ മൂന്നാമത്തെ റോളാണ് കരിയർ റോള്. എല്ലാവരും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവൻ്റെ കരിയർ എന്ന് പറയുക, അവളുടെ കരിയർ എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്, ആ അർത്ഥത്തിലാണ്. അപ്പോൾ ചെയ്യുന്ന ജോലി എന്താണ്? വളർന്നു കഴിഞ്ഞാൽ സർക്കാരിലോ പ്രൈവറ്റിലോ എവിടെയെങ്കിലും ജോലി കിട്ടും, അതാണ് കരിയർ. അപ്പോൾ അതിനൊരു ലൈഫുണ്ട്. അവിടെ ഒരു ടീമുണ്ട്, കുറേ അധികം ആളുകൾ വരും, പരിചയമില്ലാത്തവരാണ്, നാനാജാതി മതത്തിൽപ്പെട്ടവർ വരും, ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവർ വരും, സെക്സ് ഫീമെയിൽ മെയിലുള്ള എല്ലാവരും വരുന്ന ഒരു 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 ഏരിയ ആണല്ലോ ഈ കരിയർ എന്ന് പറയുന്നത്. അവിടെ നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു. പിന്നെ ഒരു സോഷ്യൽ ലൈഫുണ്ട്. സോഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ ഇൻഡിവിജ്വലായിട്ടുള്ള ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫാമിലി മെമ്പറായി മാറി അവിടെ നിന്ന് ഞാൻ നേരെ ഓഫീസിലോ അല്ലെങ്കിൽ പാടത്തോ എന്താണെന്ന് വെച്ചാൽ എവിടെ ചെന്ന് എൻ്റെ കരിയറും ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ 6 മണിക്കോ 5 മണിക്കോ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ബിഹൈൻ ഞാനൊരു സോഷ്യൽ ആനിമലായി മാറും. ഒരു സോഷ്യൽ ലൈഫുണ്ട് എനിക്ക്. ആ സോഷ്യൽ ലൈഫും ഞാൻ സക്സസ്സായി കൊണ്ടുപോകാൻ പറ്റണം. മറ്റുള്ളവരുടെ ഇടപെടലുകൾ, മറ്റുള്ളവരുമായിട്ടുള്ള അവരെ കാര്യങ്ങൾ, മറ്റ് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യൽ, നാട്ടിലെ കാര്യങ്ങൾ ചെയ്യൽ, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇടപെടൽ, സംഘടനാ പ്രവർത്തനങ്ങളിൽ പോവുക, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിൽ പോവുക, പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുക, ഇങ്ങനെ ഒരു സോഷ്യൽ ലൈഫുണ്ട് എനിക്ക്. പിന്നെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, റെസിഡൻസ് അസോസിയേഷൻ, ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടി പലതിനും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ആഫ്റ്റർ നമ്മുടെ കരിയറിൻ്റെ ടൈം കഴിഞ്ഞിട്ടാണ് വരുന്നത് ഓരോ ദിവസവും. അതിലും നമ്മൾ വ്യാപരിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്നാല് തരത്തിലുള്ള ഒരു ലൈഫ് ഒരേ സമയം നമ്മൾ ആക്ട് ചെയ്യുക. അപ്പം ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു നാടകമാണ്. വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ അഭിനയങ്ങൾ കുറേ വേണ്ടി വരും. വ്യക്തിയിൽ നിന്ന് കുടുംബത്തിലേക്ക് വരുമ്പോൾ അഭിനയത്തിൻ്റെ തലം ഒരുപാട് മാറും. ക്ഷമയുടെ, ശീലത്തിൻ്റെ, വിനയത്തിൻ്റെ, സഹിക്കലിൻ്റെ ഒക്കെ ഒരു വലിയ പ്രദേശമാണ് കുടുംബമായി വരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ കരിയറിലേക്ക് വരുമ്പോൾ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള കുറേ ആളുകളാണ് പകൽ മുഴുവൻ, അല്ലെങ്കിൽ ഏത് രാത്രി ഷിഫ്റ്റ് ആണെങ്കിൽ രാത്രി മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടാവുക. അത് കഴിഞ്ഞാണ് നമ്മൾ നേരെ സൊസൈറ്റിയിൽ ഇറങ്ങുമ്പോൾ വലിയൊരു ക്യാൻവാസാണ്, വളരെ വലിയ ക്യാൻവാസാണ്. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയണം. അപ്പോൾ ഈ നാല് തലത്തിലുള്ള ജീവിതം നയിക്കുമ്പോഴും നമുക്ക് വിജയിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പേഴ്സണാലിറ്റി നമ്മൾ വികസിപ്പിച്ചെടുത്തേ പറ്റുള്ളൂ. അത് വളരെ പ്രധാനമാണ്. അത് അവരവർ വികസിപ്പിച്ചെടുക്കുക. കുറച്ച് കേട്ടറിയാം, കുറച്ച് കണ്ടറിയാം, കുറച്ച് പഠിച്ചറിയാം, അനുഭവിച്ചറിയാം, എല്ലാം അറിയാം. പക്ഷേ എങ്കിലും സ്വന്തം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും സ്വയം വിലയിരുത്തലിൻ്റെ, എല്ലാം അനുഭവിച്ചിട്ടേ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്വയം ഒരു വിലയിരുത്തലുണ്ട് നമുക്ക്. ആ സെൽഫ് അപ്രൈസൽ എന്ന് പറയാം. ആ സെൽഫ് അപ്രൈസൽ നടത്തിക്കൊണ്ട് പോയാൽ നമുക്ക് മനോഹരമായി നമ്മളെ വ്യക്തിത്വത്തെ നമുക്ക് ഷാർപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോഴും നമുക്ക് കാമക്രോധ ലോഭമോഹങ്ങളും വ്യത്യസ്തമായ പ്രശ്നങ്ങളൊക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ആ അലട്ടലിനെ മാറ്റി നമ്മൾ കൃത്യമായൊരു നല്ല വ്യക്തിത്വമുള്ളവരായി പോയാൽ സ്വാഭാവികമായിട്ടും നമ്മളെ ആസ് ആൻ ഇൻഡിവിജ്വൽ നമുക്ക് അതിന് ബെനിഫിറ്റ് കിട്ടും. ഇൻഡിവിജ്വൽസ് എല്ലാം കൂടി ഒരു വ്യക്തിത്വത്തിലേക്ക് പോയാൽ ഫാമിലിക്ക് നല്ല സുഖം കിട്ടും. അവരെല്ലാം കൂടി നല്ല വ്യക്തിത്വത്തിലേക്ക് സമൂഹത്തിലെല്ലാവരും കൂടി പോയാൽ കരിയറിൽ കിട്ടും. അങ്ങനെ എല്ലാ ഈ കരിയറിലും ഈ പറയുന്ന നാലഞ്ച് റോളിൽ അഭിനയിക്കുന്നവരെല്ലാം കൂടി ചേർത്ത് വലിയ ക്യാൻവാസിൽ ഇറങ്ങിയപ്പോൾ, സോഷ്യൽ ലൈഫിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി പോകാൻ പറ്റും. പക്ഷേ അപ്പോൾ ആരംഭിക്കുന്നത് ഇൻഡിവിജ്വൽ വ്യക്തിത്വത്തിൽ നിന്നാണ്. അതിനുള്ള ചലനങ്ങളും പഠനങ്ങളും അനുഭവതലവുമെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ, വളരെ മനോഹരമായി വിജയത്തിലേക്ക് പോകാൻ കഴിയും.